പേരില്ലൂർ വെബ്‌സീരീസ് ഹിറ്റായി പ്രദർശനം നടത്തുമ്പോൾ അതിലെ ഉമ്മച്ചിക്കുട്ടിയെ തിരയുകയാണ് ആരാധകർ. ആളിതാ. Malarvadi Arts Club, Angamaly Diaries, Thinkalazhcha Nischayam, ന്നാ താൻ കേസ് കൊട് എന്ന ചിത്രങ്ങളെല്ലാം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് ഒത്തിരി പ്രതിഭകളെയാണ്. പിന്നാലെയിതാ പേരില്ലൂർ പ്രീമിയർ ലീഗും നവപ്രതിഭകളുടെ വൻ സന്നാഹത്തെ പരിചയപ്പെടുത്തുന്നു. അതിൽ ഉമ്മച്ചിക്കുട്ടിയായ കഥാപാത്രത്തിനാണ് ആരാധകർ കൂടുതൽ. അവരുടെ വിശേഷങ്ങളിതാ. പേരില്ലാത്ത ഊരിന്റെ കഥ പറഞ്ഞെത്തിയ പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന വെബ് സീരീസ് അത്ര കണ്ട് മലയാളികളെ ചിരിപ്പിച്ചു കഴിഞ്ഞു. ആദ്യാവസാനം കോമഡിയുള്ള cinema കണ്ടിട്ട് ഒരുപാട് നാളായെന്ന സങ്കടം ഇപ്പോൾ മാറിയെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പേരില്ലൂരിനൊപ്പം അതിലെ കഥാപാത്രങ്ങളും ചർച്ചയാവുകയാണ്. പേരില്ലൂരിലെ പഞ്ചായത്ത് പ്രസിഡന്റ് മാളവികയുടെ ഉറ്റ സുഹൃത്തായ ഷംല എന്ന കഥാപാത്രമാണ് അതിൽ പ്രധാനി. റേഡിയോ ജോക്കിയായ വിജിതയാണ് പേരില്ലൂരിലെ ഷംല എന്ന ഉമ്മച്ചിക്കുട്ടിയായി എത്തിയത്. ശബ്ദം മാത്രം കൊണ്ട് ആരാധകരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുള്ള അഭിനയമെന്നാണ് വിജിത പറയുന്നത്. സിനിമയെ ഏറെ സ്നേഹിക്കുന്ന വിജിത ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപിടി സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. RJ Vijitha പറയുന്നു, പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്റെ ആദ്യ പ്രോജക്റ്റല്ല. ഇതിനു മുമ്പ് ചെയ്ത പലതും റിലീസാകാനുണ്ട്. മലയൻകുഞ്ഞ് എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ സഹോദരിയുടെ വേഷം ചെയ്തിരുന്നു. പക്ഷേ ആ കഥാപാത്രം സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിനുശേഷം ചെയ്തത് ആപ് കൈസേ ഹോ എന്ന ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയാണ്. ഉടൻ റിലീസാകുമെന്ന് പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.